ഇവിടുത്തെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് കപ്പയും ഇളക്കിയ കപ്പയും നാടൻ കോഴി പിരട്ടുമാണ്. തനി നാടൻ കപ്പയാണിത്, ഇളക്കിയ കപ്പയാണ്. നാടൻ കോഴി പെരട്ടും നാടൻ കപ്പയുമായിട്ട് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്.
നാടൻകോഴി പെരട്ടും ഇളക്കിയ കപ്പയും വാഴയിലയിൽ തന്നെ കഴിക്കാൻ ഒരു പ്രത്യേക ഫീലും രുചിയുമാണ് കേട്ടോ. ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് പാചകം ചെയ്തെടുക്കുന്നതാണ് ഈ നാടൻകോഴി പെരട്ട്. തനി നാച്ചുറൽ ആയിട്ടുള്ള മസാലകളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇളക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു കിടിലം മണമുണ്ട്, എൻ്റെ പൊന്നോ. അത് മാത്രമല്ല, ഈ കടയ്ക്ക് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. എഴുപത് വർഷത്തിലധികമായൊരു കട കൂടിയാണിത്.
ഈ കട തുടങ്ങിയിട്ട് എഴുപത് വർഷത്തിലധികമായി. എൻ്റെ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കാലത്തുള്ള കടയാണ്.
ആ ഇളക്കിയ കപ്പയും നാടൻകോഴി പെരട്ടും കൂടി എടുത്ത് കഴിച്ചപ്പോൾ തന്നെ നല്ല അടിപൊളി രുചിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അധികം എരിവൊന്നുമില്ലാത്ത നല്ലൊരു നാടൻകോഴി പെരട്ടാണിത്. ഇവിടെ കപ്പയ്ക്ക് വില വരുന്നത് മുപ്പത് രൂപയും നാടൻകോഴി പെരട്ട് ഒരു പ്ലേറ്റ്, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, അതിന് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയുമാണ്. എന്തായാലും ഇളക്കിയ കപ്പയും നാടൻകോഴി പെരട്ടും നല്ലൊരു ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ഊണുണ്ട്. അപ്പോൾ ഇളക്കിയ കപ്പയും നാടൻകോഴി പെരട്ടും കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണിത്. Location വരുന്ന തിരുവനന്തപുരത്ത് വേങ്ങാനൂര് ചാവടിനട ഉച്ചക്കട റോഡിൽ സിസിലിപുരം ജംഗ്ഷനിലുള്ള കെ ആർ തട്ടുകട.